നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ പത്താം അധ്യായമാണിപ്പോൾ കേൾക്കാൻ പോകുന്നത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം പത്ത്, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. വായന്നൂരിലെ ഏക സർക്കാർ സ്ഥാപനമായ വില്ലേജ് ഓഫീസ് നെടുമ്പൊയിലേക്ക് മാറ്റിയതിനു പിന്നിൽ കൃഷ്ണൻ അധികാരിയാണ്. മുഴുവനായി കൃഷ്ണൻ അധികാരിയെ കുറ്റപ്പെടുത്തുവോ? ഓറ് പറയണേലും കുറച്ച് കാര്യമില്ലേ? ആഫീസ് പണിയാൻ സ്ഥലം തേടി സർക്കാരിൻ്റെ ആള് വന്നപ്പേ നിങ്ങളൊക്കെ ഏടെയായിരുന്നളി? ശശാങ്കൻ കൃഷ്ണൻ അധികാരിയുടെ രക്ഷയ്ക്കെത്തി. ഇപ്പം നെടുമ്പൊയിൽ ആഫീസായി. ഇന്ന് ഫയൽ നീക്കിയേ മതിയാവൂ. അത് തടഞ്ഞിട്ടെന്ത് കാര്യം? കൃഷ്ണൻ അധികാരി വലിയ വായിലൂടെ നെടുവീർപ്പിട്ടത് ശശാങ്കൻ്റെ ഇടപെടലിന് ശേഷമാണ്. നടക്കുമ്പോൾ അധികാരിയുടെ വയറാണ് ആദ്യം നടക്കുക. കറുത്ത കണ്ണട മാറ്റി അധികാരിയെ വായന്നൂരുകാർ ആരും കണ്ടിട്ടില്ല. പക്ഷേ ഉപ്പൻ്റെ കണ്ണുകളാണ് അധികാരിക്കെന്ന് ആദ്യമായി കണ്ടെത്തിയത് രമണിയാണ്. അവൾ അധികാരിയുടെ പറമ്പിലെ കുടികിടപ്പുകാരിയാണ്. വായന്നൂരിൽ ആകെയുള്ള സർക്കാർ സ്ഥാപനം വിട്ടുകൊടുക്കുന്നതിൽ അവിടെ കൂടിയ ആർക്കും താല്പര്യമില്ലായിരുന്നു. ഒരു സർക്കാർ ആപ്പീസ് ഇവിടുന്ന് പോകുമ്പേ വായന്നൂരിൻ്റെ വില പോവില്ലേ? ഇത് ആരും മനസ്സിലാക്കാത്തതെന്താ? ആണ്ടിമാഷുടെ ചോദ്യം കേട്ട് ജനം സ്തബ്ധരായി. ജീപ്പില്ലാതെ ഓറ് നടന്ന് വന്നപ്പോഴേ തോന്നി എന്തോ പന്തികേട്. എന്നും പതിനൊന്നാവുമ്പോൾ ജീപ്പിന് അധികാരിയെ കൊണ്ടുവിടുകയാണ് പതിവ്. ഒരു മണിയാകുമ്പോൾ പൊടി പറത്തി ജീപ്പ് വീണ്ടും വരും, അവരെ ഊണിന് കൊണ്ടുപോകാൻ. ഊണ് കഴിഞ്ഞ് ഉറക്കവും കഴിഞ്ഞ് നാല് മണിക്കേ അവരെത്തൂ. നാല് മണിക്ക് അധികാരിയെയും കൊണ്ടെത്തുന്ന ജീപ്പ് അവർ ആഫീസ് പൂട്ടിപ്പോകും വരെ കാത്തുകിടക്കും. അത്യാവശ്യം ഫയലുകളെടുത്ത് ചാലിക്കുന്ന് കയറി. കൂടെ കോൽക്കാരൻ നമ്പ്യാരും. ചാലിക്കുന്നിൽ വച്ചാണ് സംഭവം മണത്തറിഞ്ഞ ഗോപാലനും കുഞ്ഞിരാമേട്ടനുമൊക്കെ അധികാരിയെയും കോൽക്കാരനെയും തടഞ്ഞത്. ചാലിക്കുന്നിനപ്പുറം റോഡിൽ ഡ്രൈവർ ജീപ്പുമായി കാത്തു കിടക്കുന്നുണ്ടായിരുന്നു. ആണ്ടിമാഷാണ് പദ്ധതി തയ്യാറാക്കിയത്. എങ്ങനെയും അധികാരിയെ തടഞ്ഞു വെക്കുക. ഇന്ന് നെടുമ്പൊയിൽ ഓഫീസ് തുറക്കരുത്. ഉദ്ഘാടനത്തിന് ആർ ഡി ഒ എത്തുമ്പോൾ ഓഫീസിൽ അധികാരി ഉണ്ടാവരുത്. പിന്നെ ആരും അധികം ആലോചിച്ചില്ല. കൈമയെ മുരളിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഓർ ടൗണിൽ പോയിരിക്കണ്, കൈമ ഒന്ന് പറഞ്ഞു. പക്ഷെ പദ്ധതി പൊളിച്ചത് ശശാങ്കനാണ്. ശശാങ്കൻ്റെ തീരുമാനം ഒരു വ്യക്തിയുടേതല്ല, ഒരു സംഘടനയുടേതാണ്. അതും വായന്നൂരിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വക്താവാണ് സഖാവ് ശശാങ്കൻ.
ആണ്ടിമാഷിന് ശശാങ്കനെ കടിച്ചു കീറാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ ശശാങ്കനോട് എന്തു പറയാൻ? അവനിപ്പോൾ വെറും ബാർബർ ശശാങ്കനല്ലല്ലോ. അവിടെ കൂടി നിന്നവർക്കൊക്കെ ശശാങ്കനോട് മനസ്സിൽ ദേഷ്യം തോന്നിയെങ്കിലും ആരും ഒന്നും പറഞ്ഞില്ല. അധികാരിയും കോൽക്കാരനും കുന്നിറങ്ങുന്നത് നോക്കി അവർ നിന്നു. പൊടി പറത്തിക്കൊണ്ട് ജീപ്പ് നെടുമ്പൊയിലേക്ക് പാഞ്ഞു. അങ്ങനെയാണ് അധികാരിയുടെ ജീപ്പ് വെള്ളർവള്ളി ചുറ്റി നെടുമ്പൊയിലേക്ക് ഓടിത്തുടങ്ങിയത്. വില്ലേജ് ഓഫീസ് നെടുമ്പൊയിലേക്ക് മാറ്റിയതുകൊണ്ട് ഏറെ അങ്കലാപ്പിലായത് വാസുവാണ്. വില്ലേജ് ഓഫീസിൽ വരുന്നവർക്ക് അപേക്ഷ എഴുതി കൊടുക്കലാണ് വാസുവിൻ്റെ പണി. കോർട്ട് ഫീസ് സ്റ്റാമ്പും സർട്ടിഫിക്കറ്റിന് ആവശ്യമുള്ള കടലാസുകളും വാസുവിൻ്റെ പക്കലുണ്ടാവും. വില്ലേജ് ഓഫീസ് കൊണ്ടാണ് വാസു ജീവിച്ചിരുന്നത്. അത് മാറ്റിയ സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യും? നെടുമ്പൊയിൽ നിന്നും എന്നും പോയി വരിക എളുപ്പമാണോ? എന്നും ആറ് മൈൽ നടക്കണം. ബസ്സിലാണെങ്കിൽ നാല് മൈൽ നടന്ന് കോളയാട് പോയി അവിടെ നിന്നും രണ്ട് മൈൽ ബസ്സിൽ. അതിനുള്ള കിട്ടുമോ? അതില്ലതാനും. അന്തിക്ക് ഇത്തിരി അകത്താക്കാൻ ഇനി എന്താ ചെയ്യുക? വാസുവിന് ഒരു എത്തും പിടിയും കിട്ടിയില്ല. പഴയകാലത്ത് നല്ലൊരു കാതികനായിരുന്നുവെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ കഞ്ഞി വേണമെങ്കിൽ നല്ല നേരം നോക്കണം. നീയൊന്ന് സമാധാനപ്പെടു വാസു, നമുക്കെന്തേലും വഴിയുണ്ടാക്കാന്ന്. പീടികയുടെ മൂലയിൽ കുന്തിച്ചിരുന്ന് വാസുവിനോട് കുഞ്ഞിരാമൻ കൈക്കോറ് പറഞ്ഞു. കൈക്കോറുടെ വാക്കുകൾ വാസുവിലേശില്ല. മൂന്ന് നാൾ കഴിഞ്ഞ് ഇത്തിരി അകത്താക്കിയിട്ട് എന്നും എങ്ങനെയാ ജാനുവേടത്തിയോട് കടം പറയുക? അവർ കച്ചവടത്തിനിരിക്കുന്നതല്ലേ. അതുപോട്ടെ, എങ്ങനെ വെറും കൈയോടെ വീട്ടിലേക്ക് പോകും? കുട്ടികളുടെ മുഖം കാണുമ്പോൾ. വാസു ഇരുട്ടിലേക്ക് ഇറങ്ങി നടന്നു. ഇരുട്ടിൽ മനസ്സ് പറഞ്ഞു തന്ന വഴിയേ നടന്നു. മനസ്സിൽ പുതിയൊരു തൊഴിൽ തേടുകയായിരുന്നു വാസു. ജാനുവേടത്തിയെപ്പോലെ ബാബുവിനെ പോലെ വാറ്റു തുടങ്ങിയാലോ? അല്ലെങ്കിൽ കൃഷ്ണൻ അധികാരിയുടെ തോട്ടത്തിൽ പണി ചോദിക്കണം. അധികാരി നാട്ടുകാരെ പണിയെടുപ്പിക്കുന്നത് കുറവാണ്. പണിയരും കുറുമരുമാണ് കൂടുതൽ പണിക്കാരും. വായന്നൂരിലെ കൃഷ്ണൻ അധികാരിയുടെ കാര്യസ്ഥൻ രാമൻ കൈക്കോറുടെ ചൂളം വിളി കേട്ട് എല്ലുമുറിയെ പണിയെടുക്കുന്ന പണിയർ. മൃഗങ്ങളെക്കാളും കഷ്ടമാണ് അവരുടെ സ്ഥിതി. അടുത്ത വർഷത്തെ ലേലം വരെ അടിമപ്പണി തുടരും. അതിൽ തന്നെ ചന്തമുള്ള പണിയെത്തികളെ നോക്കി സന്ധ്യ മയങ്ങുമ്പോൾ അധികാരി നായാട്ടിനിറങ്ങും. വെളിച്ചത്ത് കാണുമ്പോൾ തൊടാനോ തീണ്ടാനോ പാടില്ല. ഇരുട്ടായാൽ അതൊക്കെ വെറും ആചാരങ്ങൾ മാത്രം. അധികാരിയുടെ കഴിഞ്ഞാൽ കാര്യസ്ഥൻ്റെ ഊഴമാകും. പിന്നെന്തിന് നാട്ടുകാരെ പണിക്കെടുക്കണം? തിരുനെല്ലിയിൽ നിന്ന് അടിയാരെയും കുറുമ്പരെയും പണിക്കെടുക്കുന്നത് തടയണമെന്ന് പലതവണ മുരളിയേട്ടനടക്കമുള്ള പാർട്ടി കമ്മിറ്റിയിൽ ചർച്ച വന്നതാണ്. എന്നിട്ടെന്തെങ്കിലും നടന്നോ? അധികാരിക്കെതിരെ ആരെങ്കിലും വിരലനക്കിയോ?
ഇല്ലെന്നില്ല. തിരുനെല്ലിക്കാരി അടിയാത്തിപ്പെണ്ണ് നിറവയറുമായി അധികാരിയുടെ വീട്ടിനു മുന്നിൽ സമരമിരുന്നിട്ട് എന്തായി? ടൗണീന്ന് വന്ന മുരളിയേട്ടൻ്റെ ചങ്ങാതിപ്പെണ്ണ് വക്കീല് അവരെ ഒന്ന് സമ്മതിക്കേണ്ടത് തന്നെ. പെണ്ണായാൽ ഇങ്ങനെയൊക്കെ തന്നെ വേണം. പക്ഷേ അവസാനം സമരം എവിടെ വരെ എത്തി? കൃഷ്ണനധികാരി നിരപരാധി. തിരുനെല്ലിക്കാരി പെണ്ണ് വള്ളിയൂർ കാവിലമ്മയെ ആണയിട്ട് പറഞ്ഞു, എൻ്റെ വയറ്റിലെ കൊച്ചിൻ്റെ തന്ത എൻ്റെ മുറച്ചെക്കൻ ജോഗിയാ. സമരം പൊളിഞ്ഞു. ഇവരെ വിശ്വസിച്ച് എങ്ങനെ സമരം നടത്തും? അതാണ് കൃഷ്ണൻ അധികാരി. നേരം ഒത്തിരി ഇരുട്ടിയിരിക്കുന്നു. കൂരാകൂരിരുട്ട്. ഇരുട്ടിൽ വായന്നൂരിൻ്റെ അതിർത്തിയായ ചാലിക്കുന്നും പുരളിമലയും കാട്ടാനക്കൂട്ടങ്ങളായ കരിവീരന്മാരായി വാസുവിന് തോന്നി. ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ പത്താം അധ്യായമാണ് ഇപ്പോൾ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം പത്ത്, രചന ശ്രീ രാജേന്ദ്രപ്രസാദ്.